Hello, welcome back to our channel. ഉച്ചക്കലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടത്. ആദ്യം തന്നെ തേങ്ങയും മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസം തന്നെ പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് അടുപ്പത്തിടാനായിട്ട്. പൈപ്പ് ഇങ്ങനെ തുറന്നിടണ കണ്ടിട്ടൊന്നും തോന്നരുത് കേട്ടോ. പൈപ്പ് ഇങ്ങനെ തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ പൊള്ളിപ്പോവും. ആദ്യം തുറക്കുമ്പോൾ ചെറിയ ചൂടായിട്ടായിരിക്കുള്ളൂ, പിന്നെ അപ്പം തന്നെ നല്ല ചൂടുള്ള വെള്ളം വരും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല ആ ഒരു ആവി പോണത്. അതുകൊണ്ട് പൈപ്പ് ഇങ്ങനെ കുറച്ച് നേരം തുറന്നിടും. അപ്പം പിന്നെ കുറേ ഇങ്ങനെ ചൂടുവെള്ളം പോയി കഴിയുമ്പോൾ പിന്നെ ഇത്തിരി ചൂട് കുറഞ്ഞ വെള്ളമാണ് കേട്ടോ വരുന്നത്.
ഇതാ നമ്മുടെ പയറിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ പയറൊക്കെ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലിട്ടുങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കണം.
ബാക്കി.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതാ പയറ് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് വെന്തുടഞ്ഞൊന്നും കിട്ടണ്ട, തലേ ദിവസം വെള്ളത്തിലിട്ടതായതുകൊണ്ട് തന്നെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ഒരു വിസിലിൽ വേവിച്ചെടുത്താൽ മതി. നമ്മൾ പയറ് കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പയറ് കുത്തിക്കാച്ചുമ്പോൾ ഭയങ്കരമായിട്ട് വെന്തുടയനേക്കാളും രസമാണ് ആ ഒരു മണിമണിയായിട്ട് കിടക്കുന്നത്. ഇനി ഇത് നേരെ അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇത് അവിടെ കിടന്ന് വേവണ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണി നോക്കാം. മീനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് കലത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കാന്ന് വിചാരിച്ചു. ബറാക്കോടാന്ന് പറഞ്ഞിട്ടൊരു മീനാണ് കേട്ടോ ഇത്. ഇത് കറി വെച്ചാലും പൊരിച്ചാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതാ നല്ല ഐസ് പിടിച്ചിരിക്കുകയാണ്. അപ്പം അത് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. മീൻ ഓൾറെഡി ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങാറുള്ളത്. അങ്ങനെ മീനോട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വേവിക്കുമ്പോൾ ഒറ്റൊരു വിസിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ചോറ് അടുപ്പത്ത് വെക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മട്ടരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ചോറ് വയ്ക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ വെക്കും കേട്ടാ. ഒരു മൂന്ന് നാല് ദിവസത്തേക്കുള്ള അളവിൽ തന്നെ വെക്കും. ഇവിടെ ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കാറുള്ളത്. അപ്പോൾ കുക്കർ കഴുകി കഴിഞ്ഞിട്ട് വെള്ളം അടുപ്പത്തേക്കും, അത് കഴിഞ്ഞിട്ട് അരി കഴുകി കഴിഞ്ഞിട്ട് നേരെ അതിനകത്തിട്ടിട്ട് അടച്ചു വെക്കും. ഒറ്റൊരു വിസിൽ തന്നെ വെന്ത് കിട്ടും. കുക്കറിൽ ചോറ് വയ്ക്കുമ്പോൾ ഒരു ചെറിയ വഴുവഴുപ്പുണ്ടാവും. അപ്പം അതില്ലാണ്ടിരിക്കാനുള്ളൊരു ടിപ്പും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ കുറേ നാളായിട്ട് മട്ടരി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറ്. വേറെ അരി വെച്ചിട്ട് അങ്ങനെ ചോറ് കഴിക്കാറില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം മട്ടരി തന്നെയാണ്. വേറെ ഒരു അരി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി അരികളല്ല കേട്ടോ. നമ്മുടെ പൊന്നിയരി, അതുപോലെ ജയ, അങ്ങനെയുള്ള വെള്ള കളറിലുള്ള അരികളില്ലേ, അത് വെച്ചിട്ടൊന്നും അങ്ങനെ ചോറ് വയ്ക്കാറില്ല. മട്ടരി തന്നെയാണ് ഉപയോഗിക്കാറ്. ഇത് പാലക്കാടൻ മട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് അരിയൊക്കെ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒറ്റൊരു വിസിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അത് മീഡിയം ഫ്ലെയിമിലാണ് ഇടാറ്, ലോ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റൊരു വിസിലാണ് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ചോറ് അവിടെ കിടന്ന് വേകട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള പണി നോക്കാം. കഴിഞ്ഞ ദിവസം വാപ്പാടെ അടുത്ത് പോയപ്പോൾ ദാ ഈത്തപ്പഴം കുറച്ച് അധികം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻകറി വെക്കണുണ്ട് കേട്ടോ. മീൻകറിയിലേക്ക് മോര് കറിയും അല്ലെങ്കിൽ തൈരൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പൊ ഈത്തപ്പഴം ഇട്ടിട്ട് മോര് കാച്ചിനുണ്ട്. അതിന്റെ റെസിപ്പി ഞാൻ ഷോർട്സ് ആക്കി ഇടാട്ടാ. അപ്പൊ ദാ മീനൊക്കെ ഇവിടെ ഐസ് പോയിട്ടുണ്ട്. ഇതിന് ഞാൻ ഒന്നും കൂടെ ചെറുതാക്കൂട്ടാ. ഇത് ഇച്ചിരി വീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ ഒന്നും കൂടെ ചെറുതാക്കി എടുക്കുന്നുണ്ട്. ഇത് ചൗ ചൗ ഇല്ലേ, അതാണ് കേട്ടോ. അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞിങ്ങാട്ട് ഉപ്പ് തേച്ച് വെച്ചേക്കണതാണ്. ഇത് ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പരിപ്പും കുമ്പളങ്ങയും വെക്കണ മാതിരി പരിപ്പും ചൗചൗട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മീനൊക്കെ ഇതാ അവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാനുള്ളതും അതുപോലെ തന്നെ കറി വെക്കാനുള്ളതും മാറി മാറി വെച്ചിട്ടുണ്ട്. കറി വെക്കാനായിട്ട് തല, അതുപോലെ വയറിൻ്റെ ഭാഗം, പിന്നെ വാൽ കഷ്ണമൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കറി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. കറി വെക്കാനുള്ള പീസ് ഇതാ അതുപോലെ മുറിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. പൊരിക്കാനുള്ളത് മാത്രമാണ് ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തത്. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണ് കേട്ടോ. നമുക്ക് ആദ്യം പൊരിക്കാനുള്ള മസാല തേച്ച് വയ്ക്കാം. മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നല്ല ജീരകവും പെരുംജീരകവും കൂടെ പൊടിച്ച് വെച്ചത് അതുമാണ് കേട്ടോ മസാലപ്പൊടിയായിട്ട് എടുത്തേക്കണത്. ഇനി നമുക്കിതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടാ. പിന്നെ ഒരു നുള്ള് സൊർക്കയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീരായാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ സൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ ആർഭാടായിട്ടുള്ള മസാല ഒന്നുമല്ല, സാധാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു പങ്കായം തേച്ചേക്കുന്നതാണ്. ഇനി ഈ മീനൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് പരട്ടി വെക്കുക. അപ്പം മീനൊക്കെ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നേരെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. മസാല കലത്തിൽ കുറച്ചും കൂടെ ഒരു ബാക്കി കണ്ടപ്പോൾ ഒരു കഷ്ണം മീനും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് മസാല തേച്ച് മാറ്റി വെക്കുന്നുണ്ട്. എല്ലാ ഫുഡും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ മീൻ പൊരിക്കുന്നത്. ഇത് അതുവരെ ഫ്രിഡ്ജിലിരിക്കട്ടെ, അപ്പോഴത്തേനും നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. ഇനി മീൻ കറികൾക്കുള്ള അരപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ നേരെ മിക്സിയുടെ ജാറിലേക്ക് കൊട്ടിക്കൊടുക്കുക.
ഞാനിതിലൊന്നിൻ്റെയും അളവ് പറയാത്തത് ഓരോരുത്തരും ഓരോ ക്വാണ്ടിറ്റിയിലല്ലേ വെക്കുന്നത്, അതുകൊണ്ടാണ് ഒന്നിൻ്റെയും അളവ് പറയാത്തത്. നമ്മൾ ഈ വെക്കുന്ന മീൻകറി പിറ്റേ ദിവസത്തേക്കും ഉണ്ടാവും ട്ടാ.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ രണ്ട് മണി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക.
അരപ്പിൽ കറി വെക്കേണ്ടവർക്ക് ഈ അരപ്പ് നേരെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അരിച്ചെടുത്തിട്ട് പാലിലാണ് കറി വെക്കാറ്. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞിടാട്ടാ. രാവിലെ അഞ്ചേ മുക്കാലിന് റാഷി ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പിന്നെയും കിടന്നുറങ്ങും. പിന്നെ റാഷി ചായ കുടിക്കാൻ വേണമെങ്കിലും കുറച്ച് മുന്നായിട്ട് മെസ്സേജ് അയക്കും. അപ്പോഴെണീറ്റിട്ടാണ് ചായയുടെ കടി ഉണ്ടാക്കുക. ചോറ് കുറച്ചധികം തന്നെ വെച്ച് വെക്കണോണ്ട് തന്നെ ചോറിൽക്കുള്ള കറികൾ മാത്രം ഉണ്ടാക്കാനുണ്ടാവാറുള്ളൂ. അപ്പൊ കറിയൊക്കെ ഇങ്ങനെ നേരെ ചോറും കൊടുത്തയക്കും.
ചില ദിവസങ്ങളിൽ നല്ല തിരക്കിൽ പെടുമ്പോൾ റാഷിക്ക് വരാൻ പറ്റാറില്ല. അതുകൊണ്ട് റാഷി വരുന്നതിലും കുറച്ച് മുന്നേ മെസ്സേജ് അയക്കും. അപ്പോഴാണ് ഞാൻ എണീറ്റിട്ട് ചായയുടെ കടി ഉണ്ടാക്കുക.
അപ്പൊ ഒരു മെസ്സേജ് ഇടും. മെസ്സേജ് ഞാൻ അപ്പൊ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ വരുന്നുണ്ടെന്ന് പറയും. മെസ്സേജ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ഉറക്കാന്ന് മനസ്സിലാവും. അപ്പൊ എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിക്കൂല കേട്ടോ. ആള് നേരെ പാഴ്സൽ വാങ്ങിങ്ങാനിട്ട് ഇവിടെ വന്ന് വാതിൽ മുട്ടും. എന്നിട്ട് അമ്മ രണ്ടാളും കൂടെ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കും. അപ്പൊ ഇന്ന് അങ്ങനെയാണ് കേട്ടോ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ചോറ് കൊണ്ടുപോയിട്ടില്ല. ഇനിയിപ്പോ ഒരു മൂന്നേ മുക്കാലാകുമ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വരും. എന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ചോറുണ്ണാ.
അടുത്ത ആഴ്ച മുതൽ ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോഴത്തേനും എത്തും കേട്ടാ.
അപ്പൊ നമ്മൾ തക്കാളി പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ടിങ്ങാനിട്ട് കറിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തിരി ചൂടുവെള്ളത്തിൽ ഒരു ഇത്തിരി നേരം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പയറ് കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുത്തിക്കാച്ചനയിൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടാ. സവാളയും വെളുത്തുള്ളി അവിടെ ചതച്ചെടുക്കുന്നതിന്റെ ഇടയിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വേഗം ഒഴിച്ചു കൊടുത്തിട്ടാ. എന്നാലേ ചാറ് തിളക്കുന്നതിനനുസരിച്ച് ആ പുളി ഇറങ്ങുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ ചോറ് ദാ വിസിലൊക്കെ പോയി കിടക്കുന്നുണ്ട്. ഇനി ഇത് തുറന്നു കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നല്ല പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളപ്പിക്കാം കേട്ടോ. തിളക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഈ കുക്കറിൽ ചോറ് വയ്ക്കുമ്പോഴാണ് ആ വഴുവഴുപ്പില്ലേ, അതുണ്ടാവില്ല. ഇതിനി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നേരെ ഊറ്റിയെടുക്കാം. പിന്നെ നമ്മൾ പയറ് കുത്തി കാച്ചാൻ പോണ കേട്ടോ. അപ്പോൾ ഇതാ പയറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചോറ് ഇവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചാ പച്ചമണം മാറണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുള്ളൂ. ഇതാ ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് ഈ സമയത്ത് നോക്കാ പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഉപ്പ് പാകമായിരുന്നു കേട്ടാ. ഇത് നന്നായിട്ട് തിളച്ചാ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം എന്താ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഒരുപാട് നേരം കുത്തി ഇളക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മീനാണത്. പിന്നെ ഇതാ പയറ് കുത്തി കാച്ചാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ വെച്ചൊന്ന് വെള്ളം തുടച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഉണക്കമുളക് ചതച്ചതില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ കുറച്ചിട്ട് കൊടുക്കണുള്ളൂ. ഈ മുളകിന് ഭയങ്കര എരിവാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി പയർ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൂടിപ്പോവും. ഞങ്ങളുടെ നാട്ടിലെ മെയിൻ സാധനമാണ് കേട്ടോ ഈ ഉള്ളി മുളകും കുത്തിക്കാച്ചിയത്. ഇതൊന്ന് മൂത്ത് വന്നപ്പോൾ ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അതിനകത്തേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ആ വേവിച്ച വെള്ളത്തോടു കൂടെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. ഞാൻ ഉപ്പൊന്ന് ജസ്റ്റ് നോക്കണുണ്ട്, കറക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റണം. ഇടയ്ക്ക് നമ്മുടെ മീൻകറി ഇതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം.
അരപ്പിൽ മീൻകറി വെക്കണേനേക്കാളും നല്ലതാണ് കേട്ടോ ഇതുപോലെ തേങ്ങാപ്പാലിൽ മീൻകറി വെക്കണത്. അപ്പോൾ ദേ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് അടച്ചിങ്ങാനിട്ട് പകുതി ഒന്ന് തുറന്ന് വെക്കാം. ദേ നമ്മുടെ പയറും ഇവിടെ ആയ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ആ ചട്ടിയുടെ ചൂടിൽ ഒന്നും കൂടെ ഒന്ന് വറ്റിക്കോളും. ഇനി നമുക്ക് ഈ മീൻകറി ഒന്ന് താളിച്ചൊഴിക്കണം. നേരത്തെ പറഞ്ഞില്ലേ ഈത്തപ്പഴം വെച്ചിട്ടുള്ള മോരുകറി, അത് താളിച്ചൊഴിച്ചിട്ട് ആ ചട്ടിയിൽ തന്നെയാണ് മീൻകറിക്കുള്ളതും താളിച്ചൊഴിക്കുന്നത്. ഇത് അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ മാമ്പഴപ്പുളിശ്ശേരി അതുപോലെ പഴം ഇട്ടിട്ടുള്ള മോര് കാച്ചിയത് അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ ആ കറുത്ത ഈത്തപ്പഴല്ലേ അതിട്ടിട്ടാണെങ്കിലും ചെയ്യാം. അപ്പം ചില കളർ വ്യത്യാസം ഉണ്ടാവുന്ന മാത്രമാണ്. കൂടുതൽ ഈ മഞ്ഞ ഈത്തപ്പഴം കിട്ടണമെങ്കിൽ അത് വെച്ചിട്ട് എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പി നമ്മൾ ഷോർട്സ് ആക്കിയിട്ട് ഇടാം. പിന്നെ ഇതാ ഫ്രൈ പാനൊന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ട് നേരെ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ തേങ്ങാപ്പാലിലൊക്കെ മീൻകറി ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതുപോലെ കാച്ചി ഒഴിക്കൽ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ കറികളും ഇവിടെ ആയിട്ടുണ്ട്. ഇനി മീനൊന്ന് പൊരിച്ചെടുക്കേ വേണ്ടൂ. അതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വേവ് കേട്ടോ. അത് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മറിച്ചിട്ടിങ്ങാണ്ട് പിന്നെ അതിൽ നിന്ന് വറുത്ത് കോരാം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ദാ ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. ഒരു സൈഡ് ഏകദേശം ആയി വന്നപ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് നേരമൊന്നും വെക്കണ്ട കേട്ടോ, അത് പെട്ടെന്ന് വെന്ത് കിട്ടണ മീനാണ്. അങ്ങനെ ഇതാ അവിടെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് വാരിയെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റാഷിക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് ചോറ് കൊടുത്തു വിടുന്ന സമയങ്ങളിൽ ഇത്രയും കറികളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടാ.
എന്തെങ്കിലും ഒരു കറിയും അതുപോലെ തന്നെ ഉപ്പേരിയും പിന്നെ മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരിച്ചതും ഉണ്ടാവും. വീട്ടിൽ ഊണ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി കറി കൂടുതലാക്കും. മീൻ കറികൾക്ക് മോരുകറി ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. മോരുകറി ഇല്ലാന്നുണ്ടെങ്കിൽ തൈരായാലും മതി. ഞാൻ ആ ഈത്തപ്പഴം ഇട്ടിട്ടുള്ള മോരുകറി കുറച്ച് അധികം തന്നെ വെച്ചത് അത് പിറ്റേ ദിവസത്തേക്കും അതിൻ്റെ പിറ്റേ ദിവസത്തേക്കും ഇരിക്കും തോറും ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കുറച്ചധികം വെച്ചേക്കുന്നത്. പിന്നെ അതായത് നമ്മുടെ മുളകില്ലേ, മുളക് ഉപ്പിലിട്ടാണ് കേട്ടോ. ഇത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഉച്ചകാലത്ത് ഊണിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.